Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക, ആ പൈക ടൗണ്, ടൗണിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന പുതിയ വീടിൻ്റെ വീഡിയോ ആണ്. മുറ്റത്തിൻ്റെയൊക്കെ പണികൾ ബാക്കി കിടപ്പുണ്ട്. എല്ലാം കൂടി ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനകം പണികൾ മൊത്തം തീരുന്നതാണ്. വീടിൻ്റെ പണികൾ ഏതാണ്ട് തീർന്നതാണ്. ഇതൊരു ലോ ബഡ്ജറ്റ് വീടാണ്. നല്ല മനോഹരമായി പണിതിരിക്കുന്ന ന്യായമായ വിലയ്ക്ക് കിട്ടുന്നൊരു വീടാണ്. ഈ ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി വെറും അറുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. പൈക ടൗണിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. വീടിൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് കടക്കാം. മുറ്റത്തൊക്കെ ചിപ്സ് വിരിക്കാറുണ്ട്. ഒരു വിൽപ്പന വീടായിട്ട് പണിത വീടല്ല. വീടിൻ്റെ ക്വാളിറ്റി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്. എൽ ഷേപ്പിലുള്ള മനോഹരമായൊരു സിറ്റ് ഔട്ട്, നല്ല സ്പേസുള്ള സിറ്റ് ഔട്ടാണ്. നല്ലൊരു കാർ പോർച്ച്. ഇവിടെയാണ് ബോർവെല്ല് വരുന്നത്. ധാരാളം വെള്ളമുള്ള ബോർവെല്ലാണ്. ഡോറും ജനൽപ്പാളികളുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു മീഡിയം പാർട്ടിക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ, ന്യായമായ സ്പേസ് ഉണ്ട്. ഇവിടെ ഇൻറ്റീരിയർ വരുന്നതാണ്, പോർഷൻ തിരിക്കുന്നതാണ്.
മനോഹരമായ ഡൈനിങ് ഏരിയ, അത് നല്ല സ്പേസുള്ള ഡൈനിങ് ഏരിയ തന്നെയാണ്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. കബോർഡുകളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും കബോർഡുകളുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല സ്പേസ് ഉള്ളൊരു ബാത്റൂമാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. രണ്ടാമത്തെ ബെഡ്റൂം, ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല സ്പേസുള്ള ബാത്റൂമാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. എല്ലാം കമ്പനി ഐറ്റംസാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് ന്യായമായ വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡാണ്. ന്യായമായ സ്പേസ് ഉണ്ട്. കിച്ചണിലേക്ക് കടക്കാം. അടിപൊളി ഒരു കിച്ചണാണ്. കബോർഡുകൾ ധാരാളം കൊടുത്തിട്ടുണ്ട്. ഈ വീട് വടക്ക് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വടക്കിഴക്കായിട്ട് വഴി പോകുന്നു. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. പൈക ടൗണിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. വിൽക്കാനായി പണിത വീടല്ല. ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും വെറും അറുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. ലോൺ സൗകര്യം ആവശ്യമുണ്ടെങ്കിൽ ലഭ്യമാണ്.
പാലാ പൈക ടൗണിനടുത്തായിട്ട് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന മനോഹരമായ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്. ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.